ഏത് വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് അധികാര സ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ചുമതലകളിരിക്കുന്നവർക്ക് സാധാരണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ പ്രയാസം അനുഭവിക്കുന്ന ജനങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും ആ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എന്നുള്ള ആ രീതിയിലേക്ക് താതാത്മ്യം പ്രാപിക്കാനായിട്ട് കഴിയണം. അപ്പോൾ വനിതകളെ സംബന്ധിച്ചിടത്തോളം ആ രീതിയിൽ ആ സെൻസിറ്റീവ് ആകാൻ വിഷയങ്ങളോട് കഴിയുന്നത് കൊണ്ടുകൂടിയാണ് നമ്മുടെ വകുപ്പിൽ ഏറ്റവും കൂടുതൽ വനിതകളുള്ളത്. അപ്പോൾ വനിതകൾ പ്രവർത്തിക്കുന്ന, ഏറ്റവും അധികം വനിതകളുള്ള നമ്മുടെ വകുപ്പിൽ വനിതകൾക്ക് സുരക്ഷിതമായി ആരോഗ്യകരമായി ജോലി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഉണ്ടാകണം. ഇവിടെ മാത്രമല്ല, എല്ലായിടത്തും വേണം. ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞതുപോലെ ഈ സമീപകാലത്ത് നമ്മൾ ഒട്ടേറെ കാര്യങ്ങൾ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വകുപ്പെന്നുള്ള നിലയിൽ ഭരണപരമായിട്ടുള്ള കൺവീനിയൻസിനും ഭരണനിർവഹണത്തിനും വേണ്ടിയിട്ടും ഓഫീസ് എന്നുള്ള നിലയിലും അത് സാധ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ബഹുമാന്യയായ നമ്മുടെ ജില്ലാ ഓഫീസറുടെ പ്രസംഗം കേട്ടപ്പോൾ വിചാരിക്കുക, ഇനി കുറച്ച് ജില്ലകളിലൂടെ നമുക്ക് ഓഫീസ് ഉണ്ടാകാനുണ്ട്. അപ്പോൾ അടുത്ത ജില്ലകളിലേക്ക് നമ്മുടെ ജില്ലാ ഓഫീസറെ വിട്ട് അവിടെ പെട്ടെന്ന് ഇത് കെട്ടിടങ്ങൾ സാധ്യമാകും. തിരുവനന്തപുരം ഞങ്ങൾ ഒന്നിച്ച് ഉണ്ടായിരുന്നു അന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണെന്ന് തോന്നുന്നു, അല്ലേ? ഇരുപത്തി മൂന്നിലോ ഇരുപത്തിരണ്ടിൽ. ഇപ്പോൾ കോഴിക്കോട്. കോഴിക്കോട് ഒരു പ്രത്യേകത കൂടിയുണ്ട്. കളക്ട്രേറ്റിൽ തന്നെ നമുക്ക് സ്ഥലം, ആ, സിവിൽ സ്റ്റേഷൻ ആ, വളപ്പിൽ തന്നെ നമുക്ക് സ്ഥലം കിട്ടി എന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി അത് നമുക്ക് പോരാ. നമുക്ക് നാല് ഓഫീസുകൾ പ്രവർത്തിക്കുന്നതിന് അത് മതിയാവില്ല. നമ്മുടെ എല്ലാ ഓഫീസുകളും ഈ ഓഫീസുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ, ഇനിയും നമുക്ക് സ്പേസ് ആവശ്യമുണ്ട്. അപ്പോൾ ഇനിയും കളക്ടറുടെ അടുത്തും സ്ഥലം ആവശ്യപ്പെട്ടിട്ടുണ്ട്, നമുക്ക് കിട്ടും. അപ്പോൾ അതിനനുസരിച്ച് നമുക്കവിടെ നിർമ്മാണം നടത്തുകയും ചെയ്യാം. അതോടൊപ്പം ആ, നിങ്ങൾ ഓരോരുത്തരും ഈ വകുപ്പുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ഈ നല്ല കാര്യങ്ങളൊന്നും മാധ്യമങ്ങൾ എഴുതില്ലല്ലോ. ഇന്നിപ്പോൾ ബഹുമാന്യനായ എം എൽ എ പറയുകയായിരുന്നു, കോഴിക്കോട് മെഡിക്കൽ കോളേജ്, വയനാട് മഹാദുരന്തമുണ്ടായപ്പോൾ ഒരു കുഞ്ഞ്, ഒരു മോൻ, അവൻ മഡ് ശ്വസിച്ച് അവന്റെ ശ്വാസകോശത്തിൽ ആ ചെളി കയറിപ്പോയിരുന്നു. ഡിസ്ചാർജായി.